ഹായ് ഫ്രണ്ട്സ്, Grace പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായി വന്നിരിക്കുന്നത് ബേർഡ്സുകളുടെ ഒരു നല്ല കളക്ഷനാണ്. അപ്പോൾ ആദ്യമായി നമുക്ക് പരിചയപ്പെടാവുന്നത് സൺകുനൂർ എന്ന വിഭാഗത്തിൽപ്പെട്ട ബേർഡാണ്. ഇതിൻ്റെ ഒരു പെയറിൻ്റെ വില വരുന്നത് 16,000 രൂപയാണ്. ഇതിൻ്റെ ഹാൻഡ് ഫീഡിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ ഈ കിളികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലവ് ബേർഡിൻ്റെ ഒരു നല്ല കളക്ഷനാണ്. ഇതിൻ്റെ ഒരു പെയറിൻ്റെ വില വരുന്നത് 450 രൂപയാണ്. ഇത് പൈനാപ്പിൾ കുണൂർ എന്ന വിഭാഗത്തിൽപ്പെട്ട ബേർഡാണ്. ഇതിൻ്റെ ഒരു ജോഡിയുടെ വില വരുന്നത് 4500 രൂപയാണ്. കിളികൾ മാത്രമല്ല, കിളികളെ വളർത്തുന്നതിനുള്ള കൂടുകൾ, ഫിഷ് ടാങ്കുകൾ, ബൗളുകൾ എന്നിവ നിങ്ങൾക്ക് ഇവിടെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കകത്ത് ബാലരാമപുരം എന്ന സ്ഥലത്താണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു കളക്ഷനാണ്. ഇതിൻ്റെ ഒരു പെയറിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വെറും 300 രൂപയാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫിഞ്ചസിൻ്റെ ഒരു വെറൈറ്റി കളക്ഷനാണ്. ഇതിൻ്റെ ഒരു ജോഡിയുടെ വില വരുന്നത് 400 രൂപയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പീച്ച് വിഭാഗത്തിൽപ്പെട്ട ഒരു ബേർഡാണ്. ഈ ബേർഡിൻ്റെ വില വരുന്നത് 2100 രൂപയാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരെ ബായ്.